ഹായ്, ഞാൻ Shibu Bharathan. ഞാനിന്ന് നിൽക്കുന്നത് ഉദയംപേരൂരാണ്. അതായത് കാട് കയറി മാവും പ്ലാവും ചാമ്പയൊക്കെ നട്ടിട്ട്, ഞാനല്ല വേറെ ആളുകൾ നട്ടിട്ട് കാട് കയറി കിടന്നിരുന്ന സ്ഥലം എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് തടമൊക്കെ എടുത്ത് ഫംഗിസൈഡ് മരുന്നൊക്കെ അടിച്ച് മരങ്ങളൊക്കെ പ്രൂൺ ചെയ്ത് ഭംഗിയായി വളം ചെയ്ത് കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലം മനോഹരമായി വെട്ടിത്തെളിച്ച് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള തടങ്ങളൊക്കെ എടുത്ത് വളം ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കാട് കയറി കിടക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്, വിളിച്ചോളൂ. നമ്മൾ വന്ന് മനോഹരമായി കാട് വെട്ടിത്തെളിച്ച് മനോഹരമായിട്ട് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് വളങ്ങളും അതിൻ്റെ ഫംഗിസൈഡ് മരുന്നുകളൊക്കെ അടിച്ച് ശാസ്ത്രീയപരമായിട്ട് തന്നെ മരങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതാണ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ കാട് കയറി കിടക്കുന്ന സ്ഥലമാണ്. കണ്ട, മൊത്തം കാട് കയറി. അപ്പോൾ മൊത്തം കാട് കയറി കിടക്കണതാണ് സ്ഥലമെല്ലാം. അപ്പോൾ ഒരുപാട് പഴച്ചെടികൾ നേരത്തെ വന്നിരുന്ന ആളുകൾ നട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം ഇതുപോലെ കാട് കയറി കണ്ടില്ലേ, മരങ്ങളൊക്കെ ഒരു ആരോഗ്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചുറ്റും കാട് പിടിച്ചുകൊണ്ട് വളമില്ലാതെ വളപ്രയോഗം കിട്ടാതെയൊക്കെയാണ് ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളതിനെ മനോഹരമായി വളം ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാട് വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാണ് നമ്മളിവിടെ ഇത് കണ്ടില്ലേ, ഞാൻ വെട്ടിത്തെളിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഞാൻ വെട്ടിത്തെളിച്ച ഭാഗമാണ്. നല്ല രീതിയിൽ മരങ്ങളൊക്കെ പ്രൂൺ ചെയ്തു, വെട്ടിത്തെളിച്ചു, തടമെടുത്തു. അപ്പോൾ മനോഹരമായിട്ട് വെട്ടിത്തെളിച്ച സ്ഥലം നമുക്ക് കാണുമ്പോൾ നല്ല നീറ്റായിട്ട് ആ പുല്ലുകളൊക്കെ മാറ്റി, ഇതുപോലെ പുല്ലുകളൊക്കെ മാറ്റി അതിൻ്റെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിയാണ് നമ്മൾ പണിക്കാരെല്ലാം ചെയ്യുന്നത്, ഉണ്ടല്ലേ. അപ്പോൾ തകൃതിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മനോഹരമായിട്ട് അതിൻ്റെ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് കാട് വെട്ടിത്തെളിക്കുന്ന ജോലിയാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഒരു ഏക്കറിൽ ഒരുപാട് പഴച്ചെടികൾ നട്ടിട്ടുണ്ട്. വിദേശിയും സ്വദേശിയുമായിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ വെട്ടിത്തെളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഈ സ്ഥലത്തിൻ്റെ പിന്നീടുള്ളൊരവസ്ഥ.
അപ്പോൾ സപ്പോട്ടയാണ്. സപ്പോട്ട പൂർണ്ണമായും ആ വള്ളിച്ചെടി പിടിച്ച് അതിനെ പൊതിഞ്ഞ പോലെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്, എല്ലാവരും എന്ത് ചെടി നട്ടോട്ടെ, എല്ലാ അതിനെ അതിൻ്റെ രീതിയിൽ പരിചരിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കായ്ഫലം കിട്ടുകയുള്ളൂ. എപ്പോഴും ഇത്രയധികം കാട് കയറാത്ത രീതിയിൽ ഇത് ഒരുപാട് പുല്ല് പിടിച്ച് പോയി. അപ്പോൾ നമ്മളെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വന്നിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വളമിടലും വളപ്രയോഗങ്ങളും അതിനെ ഫംഗിസൈഡ് മരുന്ന് ഒക്കെ ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളോട് വീണ്ടും ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങളൊരു ആവേശത്തിന് മാത്രം പഴച്ചെടികൾ മേടിച്ച് വെക്കരുത്. അതിനെ പരിചരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മളിതിന് മുതിരാവൂ. കാരണം കാശ് കൊടുത്ത് വലിയ വില കൊടുത്ത് ചെടികൾ വാങ്ങിച്ച് വെച്ചിട്ട് നമുക്കതിനെ പരിചരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് കൃഷിയോടുള്ള ഒരു ഇഷ്ടം തന്നെ നമ്മൾക്ക് പോവും. അപ്പോൾ മൊത്തം പണി, അതായത് ക്ലീനിങ് തൊട്ട് പറമ്പ് ക്ലീൻ ചെയ്യണത് തൊട്ട് മരുന്നടിച്ച് ഫംഗിസൈഡ് മരുന്നടിച്ച് തടമെടുത്ത് വളമിട്ട് A to Z പണി നമ്മൾ തീർത്തിട്ടാണ് ഒരു പറമ്പിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞു. ആദ്യം പറഞ്ഞതുപോലെ കാട് പിടിച്ച് കിടന്നിരുന്നൊരു ഭൂമിയാണ്. അത് വെട്ടിത്തെളിച്ച് മനോഹരമാക്കി. ചെടികൾക്ക് ഗ്രോത്ത് ഇല്ലായിരുന്നു. അതെല്ലാം നമ്മൾ ഇപ്പോൾ ഫംഗിസൈഡ് മരുന്നടിച്ചു, അതുപോലെ തന്നെ വളം ചെയ്തിട്ടുണ്ട്. ഒരു 2 മാസം കഴിയുമ്പോൾ കാണാം ഈ ചെടികളുടെ വളർച്ച നമ്മൾക്ക് കാണാം. വളരെ മനോഹരമായിട്ട് നല്ലൊരു പൂങ്കാവനം, ഒരു പഴത്തോട്ടമായിരിക്കും ഈ സ്ഥലം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കാട് പിടിച്ചു കിടക്കുന്ന ഭൂമി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചോളൂ. ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്. എൻ്റെ പേര് Shibu Bharathan. നിങ്ങൾക്കും ഇതുപോലെ നമ്മൾ വന്ന് ജോലിക്കാർ വന്ന് മനോഹരമായി വെട്ടിത്തെളിച്ച് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് മനോഹരമായിട്ട് നമ്മളതിൻ്റെ മരുന്നും അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള വളങ്ങളൊക്കെ ചെയ്ത് മനോഹരമാക്കുന്നതാണ് നിങ്ങളുടെ പറമ്പ്.